എല്ലാവർക്കും PSC പാഠപുസ്തകം എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇത് PSCയുമായി ബന്ധപ്പെട്ട റാങ്ക് ഫയൽ അടിസ്ഥാനമാക്കിയിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക്, അതായത് PSC നിങ്ങളെപ്പോലെ പഠിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ബാക്കി ഭാഗങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ദുരന്ത നിവാരണ അതോറിറ്റി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. കേരളത്തിലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ലക്ഷ്യങ്ങളാണ് ഇന്ന് നോക്കുന്നത്. എന്തൊക്കെയാണ്? ഒരു സംസ്ഥാനത്തിനൊരു ദുരന്ത നിവാരണ നയം രൂപീകരിക്കുക. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ്, സംസ്ഥാനത്തിനൊരു ദുരന്ത നിവാരണ നയം രൂപീകരിക്കുക. സംസ്ഥാനത്തിനൊരു ദുരന്ത നിവാരണ നയം രൂപീകരിക്കുക. പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകൾ നിർണ്ണയിക്കുക. അപ്പം പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകൾ നിർണ്ണയിക്കുക. അപ്പം ഒരു നയം രൂപീകരിക്കുക അല്ലേ, എന്തെല്ലാമാണ് പ്രകൃതി ദുരന്ത സമയത്ത് വേണ്ടുന്നത് എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു നയം രൂപീകരിക്കുക. പിന്നെ എന്താണ്, ഏതൊക്കെ ജില്ലകളിലാണ് എവിടെയൊക്കെയാണ് ദുരന്തം ഉണ്ടാക്കാൻ സാധ്യത, അല്ലെങ്കിൽ പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകളൊക്കെ നിർണ്ണയിക്കുക. വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. അപ്പോൾ വിവിധ വകുപ്പുകൾ, ഇപ്പം കൃഷി വകുപ്പാവും അല്ലെങ്കിൽ ജലസേചന വകുപ്പാവും, അങ്ങനെയുള്ള വകുപ്പുകളെയൊക്കെ ചേർത്തുകൊണ്ട് എന്ത് ചെയ്യുക, പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. ദുരന്ത സമയത്ത് സൈന്യത്തിൻ്റെയും കേന്ദ്ര സേനകളുടെയും സേവനം ഏകോപിപ്പിക്കുക. ദുരന്ത സമയത്ത് എന്ത് ചെയ്യുക, സൈന്യത്തിൻ്റെയും കേന്ദ്ര സേനകളുടെയും സേവനം ഏകോപിപ്പിക്കുക. അതത് ജില്ലകളിലെ ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ ചെയർമാനാണ് ജില്ലാ കളക്ടർ എന്നറിയപ്പെടുന്നത്. അതായത് ജില്ലകളിലെ ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ ചെയർമാനാണ് ജില്ലാ കളക്ടർ. അതത് ജില്ലകളിലെ, ഇപ്പം തിരുവനന്തപുരം ജില്ലയാണെങ്കിൽ അവിടുത്തെ ജില്ലാ കളക്ടറായിരിക്കും ആ ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ ചെയർമാൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, അതത് പ്രദേശത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് ജില്ലാ അടിയന്തര കാര്യനിർവഹണ കേന്ദ്രമാണ്. അതായത് അതത് പ്രദേശത്തെ, ഇപ്പോൾ നമ്മൾ കോഴിക്കോട് ജില്ലയാണ് എടുത്തത്. കോഴിക്കോട് ജില്ലയിൽ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ജില്ലാ ദുരന്ത അല്ലെങ്കിൽ ജില്ലാ അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. ജില്ലാ അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ് ഈ പ്രദേശത്തെ എന്താണ് ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കേണ്ടത്. ദുരന്തങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് ആവശ്യമായ മുന്നറിയിപ്പ് നൽകുക എന്നത് ഇത് കേന്ദ്രങ്ങളുടെ ചുമതലയാണ്. അതായത് ദുരന്ത നിവാരണത്തെക്കുറിച്ച് ജനങ്ങൾക്ക് ബോധവാന്മാരാക്കുന്നത് ഈ സംസ്ഥാനത്തെ ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചുമതലയാണെന്ന് പറയാം. അപ്പോൾ ഇപ്പം ഒരു മലയടി വാരത്ത് ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ആ പ്രദേശത്തെ അറിയിക്കേണ്ടത് ആ ജില്ലാതല ദുരന്ത നിവാരണ അതോറിറ്റി അല്ലെങ്കിൽ ജില്ലാതല അടിയന്തര കാര്യനിർവഹണ കേന്ദ്രമാണ്. ഓക്കെ, ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ 54 പ്രകാരം, പണ്ടൊരിക്കൽ ഒരു ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളതാണ്, ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ 54 പ്രകാരം പ്രകൃതി ദുരന്തത്തെയോ അതിൻ്റെ തീവ്രതയോ വ്യാപ്തിയോ കുറിച്ച് തെറ്റായ അലാറമോ മുന്നറിയിപ്പോ പുറപ്പെടുവിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്ത് പരിഭ്രാന്തി സൃഷ്ടിക്കുന്നത് തെളിയിക്കപ്പെട്ടാൽ ഒരു വർഷം വരെ തടവോ പിഴയോ ലഭിക്കാവുന്ന കുറ്റമാണ്. അപ്പോൾ ഇടുക്കി അണക്കെട്ടിനെ കുറിച്ച് അല്ലേ, മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ചൊക്കെ കുറച്ച് നാൾ മുമ്പ് എന്തുണ്ടായി, കുറച്ച് അഭ്യൂഹങ്ങളൊക്കെ പരന്നു. ഇപ്പോൾ പൊട്ടും, നാളെ പൊട്ടും, മറ്റന്നാൾ പൊട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അഭ്യൂഹങ്ങളൊക്കെ പരന്നായിരുന്നു. അപ്പോൾ അത് അത് ആ പരത്തിയ ആളെ ഏത് നിയമപ്രകാരം അറസ്റ്റ് ചെയ്യാൻ പറ്റും? ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ 54 പ്രകാരം എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റും. ദുരന്ത നിവാരണ നിയമത്തിലെ 54 പ്രകാരം ദുരന്തത്തെയോ അതിൻ്റെ തീവ്രതയോ വ്യാപ്തിയെക്കുറിച്ച് തെറ്റായ അലാറമോ മുന്നറിയിപ്പോ പുറപ്പെടുവിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്താൽ എന്ത് ചെയ്യും? 1 വർഷം വരെ തടവോ പിഴയോ ലഭിക്കാവുന്ന കുറ്റമാണ്. 1 വർഷം വരെ എന്ത് ചെയ്യാൻ പറ്റും? തടവും പിഴയും ലഭിക്കും. അടുത്ത് നമ്മൾ പഠിക്കുന്നത് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധികാരങ്ങൾ എന്തൊക്കെയാണ്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധികാരങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. എന്തൊക്കെയാണ്? സംസ്ഥാന ദുരന്ത നിവാരണ നയം രൂപീകരിക്കുക. അപ്പോൾ സംസ്ഥാനത്തൊരു ദുരന്ത നിവാരണ നയം രൂപീകരിക്കൽ ആരുടെ അധികാരമാണ്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു നയമാണ്, അല്ലെങ്കിൽ ഒരു അധികാരമാണ്. അപ്പം നയം രൂപീകരിക്കൽ എന്താണ്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു അധികാരമാണ്. ദേശീയ അതോറിറ്റി നിഷ്കർഷിച്ച മാർഗ്ഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി സംസ്ഥാനത്ത് പദ്ധതിക്ക് അംഗീകാരം നൽകുക. അപ്പോൾ ദേശീയ അതോറിറ്റിക്ക് നിഷ്കർഷിച്ച മാർഗ്ഗനിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ട് എന്താണ് പദ്ധതിക്ക് അംഗീകാരം നൽകുക. അപ്പം ദേശീയത്തിൽ ഒരു പദ്ധതി രൂപീകരിച്ചിട്ടുണ്ടാകും, അവർ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒരു ചെറിയ മുന്നറിയിപ്പോ അല്ലെങ്കിൽ ഒരു കുറച്ച് ഉപദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ടാകും. അതനുസരിച്ച് എന്ത് ചെയ്യുക? സംസ്ഥാനത്ത് എന്ത് ചെയ്യുക? മാർഗ്ഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി സംസ്ഥാനത്ത് പദ്ധതിക്ക് അംഗീകാരം നൽകുക. അപ്പോൾ ഒന്ന് നയം രൂപീകരിക്കുക, കേന്ദ്രത്തിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഓരോ പദ്ധതിക്ക് അംഗീകാരം നൽകുക. സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ വകുപ്പുകൾ തയ്യാറാക്കി ദുരന്ത നിവാരണ പദ്ധതികൾക്ക് അംഗീകാരം നൽകുക. അപ്പം പല വകുപ്പുകളിൽ ഇപ്പം ഫയർഫോഴ്സോ പോലീസ്, അതുപോലെ തന്നെ കൃഷി വകുപ്പ്, ജലസേചന വകുപ്പൊക്കെ കൂടെ ചേർന്നിട്ട് ഒരു പദ്ധതിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ടാകും. അതെന്ത് ചെയ്യുക? അത് അംഗീകാരം നൽകുക എന്നുള്ളത് മൂന്നാമത്തെ ചുമതലയാണ്, അല്ലെങ്കിൽ മൂന്നാമത്തെ അധികാരമാണ്. അടുത്ത് ദുരന്തങ്ങൾ തടയുന്നതിനും ലഘൂകരിക്കുന്നതിനുമുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ വികസന പദ്ധതികൾ സംയോജിപ്പിക്കുന്നതിനും അതിനാവശ്യമായ സാങ്കേതിക സഹായം നൽകുന്നതിനുമായി സർക്കാരിൻ്റെ വകുപ്പുകൾ പിന്തുടരേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കുക. അപ്പം എന്താണ്? ദുരന്തങ്ങൾ തടയുന്നതിനും ലഘൂകരിക്കുന്നതിനുമുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ വികസന പദ്ധതികൾ സംയോജിപ്പിക്കും. അപ്പം ദുരന്തം ഉണ്ടാകുന്നു, ഇപ്പം നമ്മുടെ വയനാട് ചൂരൽമല ഉരുൾപൊട്ടലിൽ എന്താണ് ഒരുപാട് പേർക്ക് ജീവനും അത് അവരുടെ വീടുകളൊക്കെ നഷ്ടമായി. അപ്പോൾ അവിടെ എന്ത് ചെയ്തു? ഇപ്പം പുതിയ ടൗൺഷിപ്പ് വരുന്നുണ്ടല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടി പുതിയ വീടുകളൊക്കെ നിർമ്മിച്ച് വരുന്നുണ്ട്. അതൊരു വികസനത്തിൻ്റെ ഭാഗമാക്കി എന്ത് ചെയ്യുക? വികസന പദ്ധതിയിൽ സംയോജിപ്പിക്കുക. അവിടെ ഉള്ളവർക്ക് വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതൊരു വികസനമായിട്ടും അവിടെ നല്ല വൃത്തിയാക്കുക എന്നുള്ളതൊരു വികസനമായിട്ടും സംയോജിപ്പിക്കുകയും അതിനാവശ്യമായ സാങ്കേതിക സഹായം നമ്മുടെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് നൽകുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് ഒരു സാങ്കേതിക സഹായം നൽകുന്നതിനുമായി സർക്കാരിൻ്റെ വകുപ്പുകൾ പിന്തുടരേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കുക. പിന്നെന്താണ്? സംസ്ഥാന പദ്ധതിയുടെ നടത്തിപ്പ് ഏകോപിപ്പിക്കുക. ഇപ്പോൾ എന്തൊക്കെയാണ് പദ്ധതികൾ, ഇപ്പോൾ എന്തൊക്കെയാണ് ദുരന്ത നിവാരണ പദ്ധതികളൊക്കെ ഏകോപിപ്പിക്കുക എന്നുള്ളത് ഒരു അധികാരമാണ്. പിന്നെ ദുരന്ത ലഘൂകരണത്തിന് തയ്യാറെടുപ്പ് നടപടികൾക്കുമായി ഫണ്ട് നൽകുന്നതിന് ശുപാർശ ചെയ്യുക. അപ്പം നമുക്കൊരു ഫണ്ട് വേണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചൂരൽമല ഉരുൾപൊട്ടലായാലും അവിടെ എന്ത് ചെയ്യണം? ഒരു ഫണ്ട് നൽകണം. ഫണ്ട് നൽകുമ്പോഴേ മാത്രമേ അവിടെ ടൗൺഷിപ്പായാലും വീട് നഷ്ടപ്പെട്ടവർക്ക് വീടായാലും ഒക്കെ വരുള്ളൂ. അപ്പോൾ അതിനുള്ള ഫണ്ടുകളൊക്കെ എന്താ നൽകുന്നതിന് ശുപാർശ ചെയ്യുക.
അപ്പം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധികാരങ്ങളൊന്നുകൂടെ പറയാം. സംസ്ഥാന ദുരന്ത നിവാരണ നയം രൂപീകരിക്കൽ, ദേശീയ അതോറിറ്റി നിഷ്കർഷിച്ച മാർഗ്ഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി സംസ്ഥാന പദ്ധതികൾക്ക് അംഗീകാരം നൽകുക, സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ വകുപ്പുകൾ തയ്യാറാക്കി ദുരന്ത നിവാരണ പദ്ധതിക്ക് അംഗീകാരം നൽകുക, ദുരന്തങ്ങൾ തടയുന്നതിനും ലഘൂകരിക്കുന്നതിനുമുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ വികസന പദ്ധതിയിൽ സംയോജിപ്പിക്കുന്നതിനും അതിനാവശ്യമായ സാങ്കേതിക സഹായം നൽകുന്നതിനുമായി സർക്കാരിൻ്റെ വകുപ്പുകൾ പിന്തുടരേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കുക, സംസ്ഥാന പദ്ധതിയുടെ നടത്തിപ്പ് ഏകോപിപ്പിക്കുക, അതുപോലെ തന്നെ ദുരന്ത ലഘൂകരണത്തിനും തയ്യാറെടുപ്പ് നടപടിക്കുമായി ഫണ്ട് നൽകുന്നതിനും ശുപാർശ ചെയ്യുക എന്നതാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രധാന അധികാരങ്ങളെന്ന് പറയുന്നത്. അടുത്ത് സംസ്ഥാന കാര്യനിർവഹണ സമിതി എന്താണെന്ന് നോക്കാം. സംസ്ഥാന കാര്യനിർവഹണ സമിതി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമാണ് സംസ്ഥാന കാര്യനിർവഹണ സമിതി എന്നറിയപ്പെടുന്നത്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ് എന്നറിയപ്പെടുന്നത് സംസ്ഥാന കാര്യനിർവഹണ അതോറിറ്റി എന്നറിയപ്പെടുന്നത്, സംസ്ഥാന കാര്യനിർവഹണ സമിതി എന്നറിയപ്പെടുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതിയിലെ അംഗങ്ങൾ എത്രയാണ്? 5 ആണ്. സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതിയിലെ അംഗങ്ങൾ എത്രയെന്ന് വെച്ചാൽ എത്രയാണ്? 5 അംഗങ്ങളാണ് വേണ്ടത്. സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതിയിലെ അംഗങ്ങൾ എത്രയാണ്? 5 അംഗങ്ങളാണ് വേണ്ടത്. 5 അംഗങ്ങൾ. സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതിയിലെ ചെയർപേഴ്സൺ എന്നറിയപ്പെടുന്ന ചീഫ് സെക്രട്ടറിയാണ്. ചെയർപേഴ്സൺ ആരാണ്? ചീഫ് സെക്രട്ടറിയാണ്. ചെയർപേഴ്സൺ ആരാണ്? Chief secretary. സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതി ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ചീഫ് സെക്രട്ടറിയാണ്. കാര്യനിർവഹണ സമിതിയുടെ ചെയർമാൻ ആരാണ്? ചീഫ് സെക്രട്ടറിയാണ്. മറ്റംഗങ്ങൾ എന്താണ്? സംസ്ഥാന സർക്കാരിൻ്റെ 4 സെക്രട്ടറിമാരുണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? 4 മറ്റ് സെക്രട്ടറിമാരുണ്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. കാര്യനിർവഹണ സമിതിയുടെ പ്രധാന ചുമതലകൾ എന്തൊക്കെയാണ്? ഒന്ന്, ദേശീയ സംസ്ഥാന അതോറിറ്റിയുടെ പദ്ധതികൾ നടപ്പിലാക്കുക. അപ്പോൾ പദ്ധതികൾ എന്ത് ചെയ്യുക? നടപ്പിലാക്കുക എന്നുള്ളത് അതോറിറ്റിയുടെ, അതായത് കാര്യനിർവഹണ സമിതിയുടെ പ്രധാന ചുമതലകളാണ്. കാര്യനിർവഹണ സമിതി, അതായത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ പ്രധാന ചുമതലകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ എന്താണ്? ദേശീയ സംസ്ഥാന അതോറിറ്റിയുടെ പദ്ധതികൾ നടപ്പിലാക്കുക. ഒന്ന് നടപ്പിലാക്കുക, പിന്നെ എന്താണ്? ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങളുടെയും രക്ഷാപ്രവർത്തനങ്ങളുടെയും ഏകോപനം ഉറപ്പാക്കുക. ഇതൊക്കെയാണ് ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങളുടെ. ഇപ്പോൾ ദുരന്തത്തെ ലഘൂകരിക്കുക, അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനങ്ങളുടെയും ഏകോപനം ഉറപ്പുവരുത്തുക. ഏകോപനം എന്ത് ചെയ്യുക? ഉറപ്പുവരുത്തുക. സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പാണ് വകുപ്പ് 20(1) എന്നറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ്? സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നിയമത്തിലെ വകുപ്പ് ഏതാണ്? 20(1) ആണ്. സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന 2005 ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് 20(1) ആണ്. വകുപ്പ് 20(1) ആണ്. എന്താണ്? സംസ്ഥാന കാര്യനിർവഹണ സമിതിയെക്കുറിച്ച് രൂപീകരിക്കുന്ന, കാര്യനിർവഹണ സമിതിയെക്കുറിച്ച് രൂപീകരിക്കണമെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 20(1) ആണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ് എന്ത്? സംസ്ഥാന കാര്യനിർവഹണ സമിതി. സംസ്ഥാന ദുരന്ത നിവാരണ കാര്യനിർവഹണ സമിതിയിലെ അംഗങ്ങൾ 5 ആണ്. സംസ്ഥാന ദുരന്ത നിവാരണ നിർവഹണ സമിതിയുടെ കാര്യനിർവഹണ സമിതിയുടെ ചെയർപേഴ്സൺ ചീഫ് സെക്രട്ടറിയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ മറ്റ് 4 സെക്രട്ടറിമാരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പദ്ധതികൾ നടപ്പിലാക്കുക, ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങളുടെയും രക്ഷാപ്രവർത്തനങ്ങളുടെയും ഏകോപനം ഉറപ്പുവരുത്തുക. സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പാണ് 20(1).
അപ്പോൾ എന്താണ് ദുരന്ത സാഹചര്യങ്ങൾ സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ അധികാരങ്ങളും പ്രവർത്തനം. ദുരന്ത സാഹചര്യത്തിൽ ഇപ്പോൾ ചൂരൽമല ഉരുൾപൊട്ടൽ നടന്നു എന്ന് വെച്ചോ, ആ സമയത്ത് നമ്മുടെ കാര്യനിർവഹണ സമിതിയുടെ അധികാരങ്ങൾ എങ്ങനെയാണ് നോക്കുക. ദുരന്തബാധിത പ്രദേശത്ത് ഏതെങ്കിലും വ്യക്തികളുടെ സഞ്ചാരം എന്നിവ നിയന്ത്രിക്കുക. അപ്പോൾ ഇവിടുന്ന് ചൂരൽമല ഉരുൾപൊട്ടൽ, വയനാട് ചൂരൽമല ഉരുൾപൊട്ടിയപ്പോൾ എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് കുറേ ആൾക്കാർ വിനോദസഞ്ചാരം എന്ന് പറഞ്ഞുകൊണ്ട് അത് കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ എന്ത് ചെയ്യുക, നിയന്ത്രിക്കുക, അതൊന്നും അങ്ങോട്ട് കടത്തി വിടാതെ നിയന്ത്രിക്കുക. പിന്നെ എന്ത് ചെയ്യുക, ദുരന്ത സാധ്യതയുള്ള അല്ലെങ്കിൽ ദുരന്തബാധിത പ്രദേശത്തേക്കുള്ള വാഹന ഗതാഗതം നിയന്ത്രിക്കുക. അപ്പോൾ അവിടേക്കുള്ള വാഹനങ്ങളൊക്കെ ഒരുപാടിങ്ങനെ ദുരന്തത്തെ മറ്റുള്ളവരെ രക്ഷിക്കാൻ കഴിയാത്തക്ക രീതിയിൽ ഒരുപാട് പേരിങ്ങനെ വന്നുകൊണ്ടിരുന്നതിനൊക്കെ എന്ത് ചെയ്തു, ഈ കാര്യനിർവഹണ സമിതി എന്ത് ചെയ്തു, തടഞ്ഞു, വാഹന ഗതാഗതം നിയന്ത്രിച്ചു. രക്ഷാപ്രവർത്തനത്തിനോ ഒഴിപ്പിക്കലിനോ മറ്റ് നടപടി സ്വീകരിക്കുന്നതിനോ സംസ്ഥാന സർക്കാരിൻ്റെ ബന്ധപ്പെട്ട വകുപ്പിനോ ജില്ലാ അതോറിറ്റിക്കോ നിർദ്ദേശം നൽകുക. അപ്പോൾ എന്തൊക്കെയാണ്, അന്ന് ആ ഉരുൾപൊട്ടിയ സമയത്ത് പല സ്ഥലങ്ങളിലായിട്ട് ആളുകളെ കുടുങ്ങിക്കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ രക്ഷാപ്രവർത്തനത്തിനും അല്ലെങ്കിൽ അവിടുന്ന് അവരെ ഒഴിപ്പിച്ച് കൊണ്ടുവരുന്നതിനും മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതിനോ സംസ്ഥാന സർക്കാരിൻ്റെ ബന്ധപ്പെട്ട വകുപ്പോ ജില്ലാ അതോറിറ്റിക്കോ നിർദ്ദേശം നൽകുക. അപ്പോൾ വകുപ്പ് ഏതൊക്കെയായിരിക്കും? ഇപ്പോൾ ഫയർഫോഴ്സ് ആയിരിക്കും. ഒരു കാടിനുള്ളിൽ കടന്നിട്ടുള്ള ആൾക്കാരെ കണ്ടെത്താൻ വനംവകുപ്പിനെ എന്ത് ചെയ്യും, ആശ്രയിക്കും. കാട്ടിനുള്ളിൽ പോയ ആൾക്കാരെ കണ്ടെത്താൻ വനംവകുപ്പിനെ ആശ്രയിക്കും. പിന്നെ പല ഭാഗങ്ങളിൽ പെട്ട് കിടക്കുന്ന, ഇപ്പോൾ കെട്ടിടത്തിനുള്ളിൽ പെട്ട് കിടക്കുന്നവരെയൊക്കെ കണ്ടുപിടിക്കാൻ എന്താണ് ഫയർഫോഴ്സിനെ ഉപയോഗിക്കും. അങ്ങനെയുള്ള അതോറിറ്റിക്കൊക്കെ നിർദ്ദേശം നൽകും. പിന്നെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി പാർപ്പിടം, ഭക്ഷണം, കുടിവെള്ളം, ആരോഗ്യ സംരക്ഷണം സേവനങ്ങൾ എന്നിവ നൽകുക. അപ്പോൾ അന്ന് ആ സമയത്ത് വീട് നഷ്ടപ്പെട്ടവരെയൊക്കെ എന്ത് ചെയ്തു, സ്കൂളുകളിലും മറ്റും എന്ത് ചെയ്തു, പാർപ്പിച്ച് അവർക്ക് വേണ്ടുന്ന ഭക്ഷണം വസ്ത്രമൊക്കെ എന്ത് ചെയ്തു, ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. സന്നദ്ധ പ്രവർത്തകരൊക്കെ എന്ത് ചെയ്തു, നൽകി. അതെന്താണ്, മാനദണ്ഡങ്ങൾക്കനുസൃതമായി ഭക്ഷണം, പാർപ്പിടം, കുടിവെള്ളം, ആരോഗ്യ സംരക്ഷണ സേവനങ്ങൾ എന്നിവ നൽകി. അടുത്ത് ദുരന്തബാധിത പ്രദേശത്തെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുക, തിരച്ചിൽ നടത്തുക, രക്ഷാപ്രവർത്തനം നടത്തുക. അപ്പോൾ അവിടെ എന്ത് ചെയ്യുക, അപ്പോൾ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് പേരുടെ മൃതദേഹങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് പേര് പെട്ട് കിടക്കുന്ന അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്ത് ചെയ്തു, വൃത്തിയാക്കി അവിടെയുള്ളവരെയൊക്കെ എന്ത് ചെയ്തു, ആ മൃതദേഹങ്ങളൊക്കെ വേണ്ട രീതിയിൽ സംസ്കരിച്ചു. കാണാതായവരെയൊക്കെ കണ്ടെത്താൻ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. പിന്നെ എന്ത് ചെയ്തു, താൽക്കാലിക പാലങ്ങളോ മറ്റ് ആവശ്യ ഘടകങ്ങളോ നിർമ്മിക്കുകയും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് അപകടകരമാകുന്ന സുരക്ഷിതമല്ലാത്ത ഘടകങ്ങൾ പൊളിക്കുകയും ചെയ്യുക. അവിടെയുള്ള കുറേ കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീഴാൻ സാധ്യതയുള്ള കെട്ടിടങ്ങളൊക്കെ തകർത്ത് പിന്നെ ആർമി വന്നൊരു പാലം പണിതെന്നൊക്കെ നമ്മൾ കേട്ടല്ലോ. ഈ പാലം പണിതു, നമ്മൾ പണിതു. അതൊക്കെ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഈ ഒരു കാര്യനിർവഹണ സമിതിയുടെ അടിസ്ഥാനത്തിലാണ് നടന്നിട്ടുള്ളതെന്ന് പഠിച്ചു നോക്കുക. അടുത്ത അപകടകരമായ ഏതെങ്കിലും സാഹചര്യം, ദുരന്ത സാഹചര്യത്തെയോ ദുരന്തത്തെ നേരിടാൻ പൊതുജനങ്ങൾക്ക് വിവരം നൽകുക. പണ്ടൊരു ദിവസം ചുഴലിക്കാറ്റ്, നമ്മുടെ കേരളത്തിൽ തീരത്തൊരു ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുമെന്ന് വെച്ചിട്ട് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും തീരപ്രദേശത്തുള്ള എല്ലാ ജില്ലകളും എന്ത് ചെയ്തു, കുറച്ച് അലേർട്ടായിട്ടിരുന്നു അല്ലേ. അപ്പം രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസത്തിനുമായി ഉപദേശവും സഹായവും നൽകാൻ വിദഗ്ധരോടും കൺസൾട്ടന്മാരോടും ആവശ്യപ്പെടുക. ഇപ്പം ഓരോ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഇതിനെക്കുറിച്ച് പഠിച്ച ആൾക്കാരുണ്ടാവില്ലേ, അവരുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുക എന്നുള്ളത് ഈ സമിതിയുടെ ഒരു എന്താണ് പ്രവർത്തനമാണ്. പിന്നെ അടിയന്തര പ്രതികരണം, രക്ഷാപ്രവർത്തനം, ദുരിതാശ്വാസം എന്നിവയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ലഭ്യമാക്കൽ ബന്ധപ്പെട്ട വകുപ്പിനോട് അതോറിറ്റിക്ക് ആവശ്യപ്പെടുക. ഇപ്പം നമ്മുടെ ആംബുലൻസ് വേണമായിരുന്നു, ഒരുപാട് ആംബുലൻസ് വേണമായിരുന്നു. പിന്നെ ഇതൊക്കെ പൊളിച്ച് മാറ്റാൻ ഒരുപാട് JCB വേണമായിരുന്നു. മണ്ണൊക്കെ മാറ്റാൻ JCB ലോറിയൊക്കെ വേണമായിരുന്നു. അതിൻ്റെ ആവശ്യത്തിനൊക്കെ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, മറ്റ് അതോറിറ്റിക്കൊക്കെ ആവശ്യപ്പെടുക എന്നുള്ളതും ഈ എന്താണ് ദുരന്ത സാഹചര്യത്തിൽ സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ അധികാരങ്ങളാണ്. അടുത്ത കേരള സംസ്ഥാന അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രം നോക്കാം. കേരള സംസ്ഥാന എമർജൻസി ഓപ്പറേഷൻ സെൻറ്ററിൻ്റെ പ്രവർത്തനം എന്താ നോക്കാം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ സഹായിക്കുന്ന സാങ്കേതിക വിഭാഗമാണ് Kerala state emergency operation centre എന്നറിയപ്പെടുന്നത്. അപ്പം കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ, അപ്പോൾ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പാക്കുവാൻ സഹായിക്കുന്ന സാങ്കേതിക വിഭാഗം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? അത് സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെൻ്ററാണ്. അപ്പം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ സഹായിക്കുന്ന സാങ്കേതിക വിഭാഗമാണ് Kerala state emergency operation centre എന്നറിയപ്പെടുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമാണ് സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം എന്നറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ്? എല്ലാ സംസ്ഥാനങ്ങളിലും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ളൊരു സ്ഥാപനമാണ് സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം, സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ എന്നറിയപ്പെടുന്നത്. അതാത് പ്രദേശത്തെ ദുരന്ത നിവാരണ ലഘൂകരണ പ്രവർത്തനങ്ങളുടെ ചുമതല വഹിക്കുന്നത് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. ഇപ്പം കോഴിക്കോടാണെങ്കിൽ അവിടെ എന്താണ്? കോഴിക്കോട് ജില്ലാ അടിയന്തര കാര്യനിർവഹണ കേന്ദ്രമായിരിക്കും പ്രവർത്തിക്കുന്നത്. പിന്നെ ജനങ്ങൾക്ക് ആവശ്യമായി സുരക്ഷാ മുന്നറിയിപ്പ് നൽകുന്നത് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. ജനങ്ങൾക്ക് ആവശ്യമായ മുന്നറിയിപ്പ്, ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ എന്ത് ചെയ്യുക, ഒരു കോഴിക്കോട് കടപ്പുറത്ത്, ഇപ്പം കടപ്പുറത്ത് കാപ്പാട് കടപ്പുറത്തൊക്കെ എന്ത് ചെയ്യുക, ഒരു ചുഴലിക്കാറ്റ് വീശാൻ അല്ലെങ്കിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട് എന്നുള്ളതൊരു മുന്നറിയിപ്പ് ഈ ജില്ലയിലും ആ ജില്ലയിലെ തീരപ്രദേശത്തുള്ള ആൾക്കാർക്കൊക്കെ നൽകുന്നത് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പാക്കുന്ന ടെക്നിക്കൽ വിഭാഗമാണ് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം എന്നറിയപ്പെടുന്നത്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തീരുമാനങ്ങൾ നടപ്പാക്കുന്ന ടെക്നിക്കൽ വിഭാഗമാണ് ജില്ലാ അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രം. അടുത്ത് കേരള സിവിൽ ഡിഫൻസ് എന്ന് നോക്കാം. ശക്തമായൊരു സിവിൽ ഡിഫൻസ് സംവിധാനം സൃഷ്ടിക്കുന്നതിനുള്ള ആവശ്യകതകൾ മനസ്സിലാക്കി കേരളത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു സേനയാണ് കേരള സിവിൽ ഡിഫൻസ് എന്നറിയപ്പെടുന്നത്. ശക്തമായൊരു സിവിൽ ഡിഫൻസ് സംവിധാനം സൃഷ്ടിക്കുന്നതിനുള്ള ആവശ്യകതകൾ മനസ്സിലാക്കി കേരളത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു സേനയാണ് കേരള സിവിൽ ഡിഫൻസ് എന്നറിയപ്പെടുന്നത്. കേരള സിവിൽ ഡിഫൻസ് രൂപീകൃതമാകാൻ കാരണമായ ഉത്തരവ് നിലവിൽ വന്നത് 2019 ആഗസ്റ്റ് 30-നാണ്. അപ്പം കേരള സിവിൽ ഡിഫൻസ് രൂപീകൃതമാകാൻ കാരണമായ ഉത്തരവ് നിലവിൽ വന്നത് 2019 ഓഗസ്റ്റ് 30-നാണ്. കേരള സിവിൽ ഡിഫൻസ് മേധാവി Kerala fire and rescue service director ജനറലാണ്. അപ്പം കേരള സിവിൽ ഡിഫൻസ് രൂപീകൃതമാകാൻ കാരണമായ ഉത്തരവ് നിലവിൽ വന്നത് 2019 ഓഗസ്റ്റ് 30-നാണ്. 2019 ഓഗസ്റ്റ് 30-ന് കേരള സിവിൽ ഡിഫൻസ് മേധാവി എന്ന് പറയുന്നത് Kerala fire and rescue service director ജനറലാണ്. Kerala fire and rescue service director ജനറലാണ്. ഇത് ഭരണനിർവഹണത്തിനായി തിരുവനന്തപുരം ആസ്ഥാനമായി ഒരു റീജിയണൽ ഫയർ ഓഫീസറും ജില്ലകളിൽ ജില്ലാ ഫയർ ഓഫീസർമാരും സിവിൽ ഡിഫൻസിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. അപ്പോൾ ഭരണനിർവഹണത്തിനായി തിരുവനന്തപുരം ആസ്ഥാനമായി ഒരു റീജിയണൽ ഫയർ ഓഫീസറും ജില്ലകളിൽ ജില്ലാ ഫയർ ഓഫീസർമാരും സിവിൽ ഡിഫൻസിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. കേരള സിവിൽ ഡിഫൻസ് സേനയെ എല്ലാ ജില്ലാതലത്തിൽ നിയന്ത്രിക്കുന്ന ജില്ലാ കളക്ടറാണ്. അപ്പം കേരള സിവിൽ ഡിഫൻസ് സേനയെ ജില്ലാതലത്തിൽ നിയന്ത്രിക്കുന്ന ആരാണ്? ജില്ലാ കളക്ടറാണ്. സംസ്ഥാന സിവിൽ കേരള സിവിൽ ഡിഫൻസ് സേനയെ ജില്ലാതലത്തിൽ നിയന്ത്രിക്കുന്ന ജില്ലാ കളക്ടറാണ്. സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുടെ സംസ്ഥാനതല പരിശീലനം നൽകുന്ന സ്ഥലമാണ് സിവിൽ ഡിഫൻസ് അക്കാദമി വിയ്യൂർ എന്നറിയപ്പെടുന്നത്. എന്താണ്? സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരുടെ സംസ്ഥാനതല പരിശീലനം, ഇവർക്കൊരു പരിശീലനം നൽകണ്ടേ? അതിനുള്ള പരിശീലനം നൽകുന്ന സ്ഥാപനം ഏതെന്ന് വെച്ചാൽ സിവിൽ ഡിഫൻസ് അക്കാദമി വിയ്യൂരാണ്. സിവിൽ ഡിഫൻസ് അക്കാദമി വിയ്യൂരാണ്. അടുത്ത് സെൻറ്റർ ഫോർ എർത്ത് സയൻസ് സ്റ്റഡീസിൻ്റെ ശാസ്ത്രീയ മേൽനോട്ടത്തിൽ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഗവേഷണ സാങ്കേതിക ലബോറട്ടറിയായി HVR Hazard Vulnerability and Risk Assessment Cell രൂപീകരിച്ച് 2011-ലാണ്. അതായത് സെൻറ്റർ ഫോർ എർത്ത് സയൻസ് സ്റ്റഡീസിൻ്റെ ശാസ്ത്രീയ മേൽനോട്ടത്തിൽ, അതായത് നമ്മുടെ സെൻറ്റർ ഫോർ എർത്ത് സയൻസ് സ്റ്റഡീസിൻ്റെ ശാസ്ത്രീയ മേൽനോട്ടത്തിൽ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഗവേഷണ സാങ്കേതിക ലബോറട്ടറിയായി HVRA രൂപീകൃതമായത് എന്താണ്? Hazard Vulnerability and Risk Management അല്ലെങ്കിൽ റിസ്ക് അസസ്മെൻറ്റ് രൂപീകൃതമായത്, അസസ്മെൻറ്റ് സെൽ രൂപീകൃതമായ 2011-ലാണ്. HVRA രൂപീകൃതമായത് എന്താണ്? 2011 ഏപ്രിലാണ്. അപ്പോൾ സെൻറ്റർ ഫോർ എർത്ത് സയൻസ് സ്റ്റഡീസിൻ്റെ ശാസ്ത്രീയ മേൽനോട്ടത്തിൽ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഗവേഷണ സാങ്കേതിക ലബോറട്ടറിയായി HVRA രൂപീകൃതമായത്, HVRA cell രൂപീകൃതമായത് 2011 ഏപ്രിലാണ്. സെല്ല് സമ്പൂർണ്ണമായി പ്രവർത്തനം ആരംഭിച്ച് 2012 മാർച്ചിലാണ്. 2012 മാർച്ചിൽ എന്ത് ചെയ്തു? സമ്പൂർണ്ണമായി പ്രവർത്തനം ആരംഭിച്ചു. HVRA സെല്ലിനെ സർക്കാർ സംസ്ഥാന അടിയന്തര കാര്യനിർവഹണ കേന്ദ്രമായി പ്രഖ്യാപിച്ച് 2014 ജനുവരി 20-നാണ്. HVRA സെല്ലിനെ എന്ത് ചെയ്തു? സർക്കാർ എന്ത് ചെയ്തു? സംസ്ഥാന അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രമായി പ്രഖ്യാപിച്ച് 2014 ജനുവരി 20-നാണ്. HVRA സെല്ലിനെ, അതായത് Hazard Vulnerability and Risk അസസ്മെൻറ്റിനെ 2014 ജനുവരി 20-ന്, 2014 ജനുവരി 20-ന് എന്ത് ചെയ്തു? അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രമായി പ്രഖ്യാപിച്ചു. HVRA സെല്ലിനെ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സർക്കാർ സംസ്ഥാന അടിയന്തര കാര്യ നിർവഹണ കേന്ദ്രമായി പ്രഖ്യാപിച്ച 2014 ജനുവരി 20-നാണ്. സംസ്ഥാന അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിൻ്റെ മേധാവി അഡീഷണൽ ചീഫ് സെക്രട്ടറി, റവന്യൂ ദുരന്ത നിവാരണ വകുപ്പാണ് കേട്ടോ. അപ്പം സംസ്ഥാനത്തെ അടിയന്തര കാര്യനിർവഹണ കേന്ദ്രത്തിൻ്റെ മേധാവി, സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിൻ്റെ മേധാവി അഥവാ HVRA സെല്ലിൻ്റെ മേധാവി എന്നറിയപ്പെടുന്നത് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. സംസ്ഥാന അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിൻ്റെ മേധാവി അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. ദുരന്ത നിവാരണ വകുപ്പ്, റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ്. സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഫ്യൂഷൻ സെൻറ്റർ. അപ്പോൾ ഈ സംസ്ഥാന അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന്? ഒന്ന് ഫ്യൂഷൻ സെൻറ്റർ, വരൾച്ച നിരീക്ഷണ സെല്ല്. അപ്പം വരൾച്ച നിരീക്ഷണ cell, IT and communication centre, ആസൂത്രണ group, capacity building project group, risk lab എന്നിവയാണ് സംസ്ഥാന അടിയന്തര കാര്യനിർവഹണ കേന്ദ്രത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് ഫ്യൂഷൻ സെൻറ്റർ. ഒന്നെന്താണ്? ഫ്യൂഷൻ സെൻറ്റർ. പിന്നെ വരൾച്ച നിരീക്ഷണ സെല്ല്, രണ്ട് വരൾച്ച നിരീക്ഷണ സെല്ല്, പിന്നെ IT and communication centre, IT and communication centre, ആസൂത്രണ ഗ്രൂപ്പ്, പിന്നെ capacity building and project group, capacity building and project group, risk lab എന്നിവ എന്ത് ചെയ്യുന്നു? ഈ സംസ്ഥാന അടിയന്തര കാര്യനിർവഹണ കേന്ദ്രത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. അടുത്ത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പഠിക്കാം.
സംസ്ഥാന ഗവൺമെൻറ് എല്ലാ ജില്ലകളിലും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾ രൂപീകരിക്കേണ്ടതാണ്. സംസ്ഥാന ഗവൺമെൻറ് എന്ത് ചെയ്യുക? എല്ലാ ജില്ലകളിലും, അപ്പോൾ 14 ജില്ലയാണെങ്കിൽ 14 ജില്ലയിൽ എന്ത് ചെയ്യുക? അടിയന്തര കാര്യനിർവഹണ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾ രൂപീകരിക്കേണ്ടതാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദേശീയ ദുരന്ത നിവാരണത്തിലെ വകുപ്പെന്ന് പറയുന്നത് ചാപ്റ്റർ 4-ലെ സെക്ഷൻ 25 മുതൽ 34 വരെയാണ്. അപ്പം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദേശീയ ദുരന്ത നിവാരണത്തിലെ വകുപ്പ് എന്ന് പറഞ്ഞ ചാപ്റ്റർ 4-ലെ 25 മുതൽ എവിടെ വരെയാണ്? 25 മുതൽ 34 വരെയാണ്. അപ്പം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പെന്ന് പറയുന്നത് എന്താണ്? ചാപ്റ്റർ 4 സെക്ഷൻ 24 മുതൽ 25 മുതൽ 34 വരെയാണ്. ചാപ്റ്റർ 4-ലെ 25 മുതൽ 34 വരെയാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് ചാപ്റ്റർ 4 സെക്ഷൻ 25 മുതൽ 34 വരെയാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ചെയർപേഴ്സൺ, അത് ജില്ലാ കളക്ടർ ആവാം, ജില്ലാ മജിസ്ട്രേറ്റ് ആവാം, ഡെപ്യൂട്ടി കമ്മീഷണർ ആവാം. അപ്പോൾ എന്തൊക്കെയാണ്? ഒന്ന് ചെയർപേഴ്സൺ. അപ്പോൾ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അംഗങ്ങൾ ഒന്ന് ചെയർപേഴ്സൺ ആണ്, അത് ജില്ലാ കളക്ടർ ആവാം, ഒന്ന് ജില്ലാ കളക്ടർ ആവാം, അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റ് ആവാം, അല്ലെങ്കിൽ ഡെപ്യൂട്ടി കമ്മീഷണർ ആവാം. ഒന്ന് ജില്ലാ കളക്ടർ ആവാം, ജില്ലാ മജിസ്ട്രേറ്റ് ആവാം, അല്ലെങ്കിൽ ഡെപ്യൂട്ടി കമ്മീഷണർ ആവാം. സഹാധ്യക്ഷൻ എന്ന് പറയുന്നത് തദ്ദേശ സ്ഥാപനത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി, അല്ല ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആവാം കേട്ടോ. അപ്പോൾ സഹാധ്യക്ഷൻ എന്ന് പറയുന്നത് തദ്ദേശ സ്ഥാപനത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് കേട്ടോ. തദ്ദേശ സ്ഥാപനത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്. ജില്ലാ അതോറിറ്റിയുടെ CEO, ജില്ലാ അതോറിറ്റിയുടെ CEO, പിന്നെ പോലീസ് സൂപ്രണ്ടൻറ്റ്, പിന്നെ ആരുണ്ട്? പോലീസ് സൂപ്രണ്ടൻ്റ് ഉണ്ട്. പിന്നെ പോലീസ് സൂപ്രണ്ടൻറ്റ്, ജില്ലാ മെഡിക്കൽ ഓഫീസറുണ്ട്, ജില്ലാ മെഡിക്കൽ ഓഫീസർ, സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന രണ്ടിൽ കൂടാതെ ജില്ലാതല ഓഫീസർമാരും എന്തിലുണ്ട്? ഈ ജില്ലാതല ദുരന്ത നിവാരണ അതോറിറ്റിയിൽ അംഗങ്ങളാണ്. ജില്ലാ അതോറിറ്റിയുടെ CEO additional collector അല്ലെങ്കിൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ അഡീഷണൽ ഡെപ്യൂട്ടി കമ്മീഷണർ റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥനെ സർക്കാർ നിയമിക്കും. അപ്പോൾ ജില്ലാ അതോറിറ്റിയുടെ CEO ആയിട്ട് ആരാണ്? അഡീഷണൽ കളക്ടർ അല്ലെങ്കിൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ അഡീഷണൽ ഡെപ്യൂട്ടി കമ്മീഷണർ റാങ്കിങ്ങിൽ കുറയാത്തൊരു ഉദ്യോഗസ്ഥനെ സംസ്ഥാന സർക്കാർ നിയമിക്കും. അപ്പോൾ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ചാപ്റ്റർ 4-ലെ 25 മുതൽ 34 വരെയാണ്. ജില്ലാ കളക്ടർ, ജില്ലാ മജിസ്ട്രേറ്റ്, ഡെപ്യൂട്ടി കമ്മീഷണർ ആരെങ്കിലും ഒരാളാണ് ചെയർപേഴ്സൺ. സഹാധ്യക്ഷൻ എന്ന് പറയുന്നത് തദ്ദേശ സ്ഥാപനത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി അഥവാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ജില്ലാ അതോറിറ്റിയുടെ CEO, അതുപോലെ തന്നെ പോലീസ് സൂപ്രണ്ടൻറ്റ്, ജില്ലാ മെഡിക്കൽ ഓഫീസർ, സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന രണ്ടിൽ കൂടാതെ ജില്ലാ ഓഫീസർമാർ എന്നിവയൊക്കെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ഉണ്ട്. ബാക്കി ക്ലാസ്സിൽ അടുത്ത ക്ലാസ്.